വലിയ വികസനങ്ങളെക്കാൾ വലുത് വിശക്കുന്ന വയറാണെന്ന സത്യം LDFും പിണറായിയും മറന്നുപോയതാണ് LDFിൻ്റെ ദയനീയമായ പരാജയത്തിൻ്റെ മുഖ്യ കാരണം. 2024 ജൂൺ 4 ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം പൂത്തുലഞ്ഞ ദിവസം. റിസൾട്ടെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പ്രത്യേകതകൾ നോട്ട് ചെയ്തു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാമതും പ്രധാനമന്ത്രിയായി തുടരാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരു നേതാവായി narendramodi മാറി. BJP മറിച്ചൊന്നും തീരുമാനിച്ചില്ലെങ്കിൽ അങ്ങനെയാവാനാണ് സാധ്യത. ഇന്ത്യയിലെ മൂന്ന് പ്രധാന നേതാക്കൾ യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ ഒരാൾ മാത്രമാണ് ഇലക്ഷന് നിന്നത്. അത് ആരാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവോ? തീർച്ചയായും narendramodi തന്നെ. എന്താണ് അങ്ങനെ പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. narendramodiക്ക് ഭൂരിപക്ഷം കിട്ടിയല്ലോ, NDAക്ക് ഭൂരിപക്ഷം കിട്ടിയല്ലോ, narendramodi ജയിച്ചുവല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഇതാണ് അതിൻ്റെ വസ്തുത. ഇലക്ഷനിൽ സാങ്കേതികമായി വിജയിച്ച് ധാർമ്മികമായി പരാജയപ്പെട്ട ഒരു നേതാവാണ് narendramodi. 3 മാസത്തോളം രാജ്യമാകെ ഓടി നടന്ന് മോദി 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 എന്ന് മാത്രം ഉച്ചരിച്ച് വേണ്ടതും വേണ്ടാത്തതും അരുതാത്തതുമായുള്ള എല്ലാ പ്രചരണങ്ങളിലൂടെയും NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നയിച്ചത് മോദിയായിരുന്നു. വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തിന് എന്ന് പറഞ്ഞാൽ 400-ലധികം ഭൂരിപക്ഷത്തിന് NDA തിരിച്ചു വരുമെന്നും മോദിയുടെ ഭരണം തുടരുമെന്നും എല്ലാം വാക്കുകൊടുത്ത് പ്രചരണം നയിച്ചതാണ് മോദി. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ 303 സീറ്റുണ്ടായിരുന്ന BJP 240 സീറ്റുള്ള BJPയായി കൂപ്പുകുത്തി. ഇനി സാങ്കേതികമായി സഖ്യകക്ഷികളുടെ എല്ലാം സഹായത്തിൽ അല്ലെങ്കിൽ ദയാദാക്ഷിണ്യത്താൽ അധികാരം ഒരുപക്ഷെ തുടർന്നേക്കാം. എത്ര കാലം എന്നൊരുറപ്പുമില്ല. ഈ പരാജയത്തിൻ്റെ സകല ഉത്തരവാദിത്വവും മോദി മാത്രമാണെന്ന് തോന്നുന്നു. BJPയെ ഒരാളിലേക്ക് അല്ലെങ്കിൽ തന്നിലേക്ക് മാത്രം ചുരുക്കുകയും സ്വയം ദൈവമാവുകയും ചെയ്തതായിരുന്നു ഈ ഇലക്ഷൻ കാലത്ത്. അതുകൊണ്ട് തന്നെ മോദി ധാർമ്മികമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇന്ത്യൻ ജനത കൃത്യമായ മുന്നറിയിപ്പ് അല്ലെങ്കിൽ അതൃപ്തി അല്ലെങ്കിൽ രോഷം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഒഴിഞ്ഞു കൊടുക്കുക എന്നതാണ് ശരിയായ ധർമ്മം. മറ്റൊരാൾ കേരളത്തിലെ ശ്രീ pinarayivijayanാണ്. 2019 പരാജയത്തിന് പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞെങ്കിലും ഇത്തവണ അതൊന്നുമില്ലായിരുന്നുവല്ലോ. എന്നാൽ കൃത്യമായി പരാജയത്തിന് ഒരു കാരണങ്ങളുണ്ട്. LDFിൻ്റെ ദയനീയ പരാജയത്തിൻ്റെ കാരണങ്ങൾ വളരെ സിമ്പിളാണ്. 40 ലക്ഷത്തിലധികം വരുന്ന സാമൂഹ്യ പെൻഷൻകാർ 5 മാസത്തോളമായി അവർക്ക് 1600 രൂപ വെച്ച് മാസം കൊടുത്തിട്ട് പട്ടിണിയും പരിവാരവുമായി കഴിയുന്ന ഈ 60 വയസ്സ് കഴിഞ്ഞ ഈ മനുഷ്യർക്ക് അത് യഥാസമയം എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ ആശയോടെ നോക്കുന്ന തങ്ങളുടെ ഗവൺമെൻറ് അതിൽ പരാജയപ്പെട്ടെങ്കിൽ അതിൽ പ്രതിഷേധമറിയിക്കാൻ കിട്ടുന്ന ആദ്യത്തെ അവസരം അവരുപയോഗിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. മറ്റൊന്ന്, വിലയും മറ്റും ഒക്കെ കൂടി നിൽക്കുന്ന ഈ സമയത്ത് അവരാശ്രയിക്കുന്നത് ഈ മാവേലി സ്റ്റോറുകളാണ്, അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനെയാണ്. അവിടെ പോയാൽ കാലിയായി കിടക്കുന്ന റാക്കുകൾ മാത്രമാണ് കാണുന്നത്. അത് മാസങ്ങളായിട്ട് അങ്ങനെയായിരുന്നു. അത് മാത്രമാണ് സത്യത്തിൽ ഈ രണ്ട് പ്രധാന വിഷയങ്ങളാണ് ഈ വമ്പൻ പരാജയത്തിന് കാരണം. മറ്റൊന്നും തന്നെ ഇപ്പം അഴിമതി പോലെയുള്ള എന്തെങ്കിലും പിന്നെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ കുടുംബത്തിനോ എതിരെയുള്ള അഴിമതി ആരോപണങ്ങളൊന്നും തന്നെ ജനം മുഖവിലയ്ക്ക് എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിൽ അതപ്പുറം വന്ന കേസുകൾ അതിന് മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ കൂടെ നിന്നിട്ടുണ്ട്. ആ കൂടെ നിന്നതിനൊരു കാരണമുണ്ടായിരുന്നു. അവരെ അവരുടെ പ്രതിസന്ധികളിൽ ചേർത്ത് പിടിച്ചു അന്നത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ അവർ തുടർ ഭരണം കൊടുത്തു. അപ്പോൾ അവരെ കഴിയൊഴിയുന്നു അല്ലെങ്കിൽ മറക്കുന്നു. വികസനത്തേക്കാൾ എന്ന് പറഞ്ഞാൽ വിശക്കുന്ന വയറിനാണ് പിന്നെ അവരുടെ പ്രാധാന്യം, അല്ലാണ്ട് വലിയ വികസനങ്ങളല്ല. അതെല്ലാം അവർക്ക് രണ്ടാമത് വരുന്നതാണ്. ഇത് നേടിക്കഴിഞ്ഞതിന് വിശക്കുന്ന വയറിന് 1600 രൂപ ഒരു നേരം മരുന്ന് വാങ്ങിക്കാൻ അല്ലെങ്കിൽ ഒരു ഭക്ഷണം വാങ്ങിക്കാനുള്ള പൈസ കിട്ടിക്കൊണ്ടിരുന്നത് ഇല്ലാതാകുമ്പോൾ അവർക്ക് പ്രതിഷേധം ഉണ്ടാവും. അത് കൃത്യസമയത്ത് ആദ്യത്തെ ഓപ്പർച്യൂണിറ്റിയിൽ അവരത് ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമാണ്. മറ്റെല്ലാം തന്നെ അതിനപ്പുറമാണെന്നാണ് ഈ പരാജയത്തിന് കാരണം. ഇത് pinarayivijayan ഉം LDF ഗവൺമെൻറ്റും മനസ്സിലാക്കുമെന്നെങ്കിൽ നല്ലത്. ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം തീർച്ചയായും മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. അദ്ദേഹം അത് ഏറ്റെടുക്കുമോ എന്ന് നമുക്കറിയില്ല. UDFൻ്റെ മികവ് കൊണ്ടോ മെച്ചം കൊണ്ടോ അവർ ഒറ്റയടിക്ക് ഈ 18 സീറ്റുകളിൽ വിജയിച്ചതല്ല. അതിൻ്റെ പ്രധാന കാരണം നേരത്തെ പറഞ്ഞതായിരുന്നു. എന്നാൽ sureshgopi ജയിച്ചതും BJP വൻതോതിൽ വോട്ട് കൂട്ടിയതും പഠന വിഷയമാക്കേണ്ടതാണ് രണ്ട് മുന്നണികളും തീർച്ചയായും. കാരണം അവരും SPACE ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതിനൊരു തെളിവ് കൂടിയായി ഈ എലക്ഷൻ. ഇനി ഈ ഇലക്ഷനിൽ പരാജയപ്പെട്ട മറ്റൊരു നേതാവുണ്ട്. അദ്ദേഹവും ഇലക്ഷൻ മത്സരിച്ചിരുന്നില്ല. പക്ഷെ മോദിക്ക് ഈ ദയനീയ പരാജയം എന്നുള്ളത് നിങ്ങൾ ടെക്നിക്കൽ ടേമിൽ കാണരുത്, ഭരണം തുടരുമെങ്കിലും യഥാർത്ഥത്തിൽ ധാർമ്മികമായി പരാജയപ്പെട്ടത് മോദിക്ക് ആ തോൽവി സമ്മാനിച്ചത് UP-യിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്.
ഭവിഷ്യങ്ങളുണ്ട്. അത് നിർവഹിച്ചു വ്യവസായമാണ്. അങ്ങനെ നടക്കട്ടെ എന്ന്
80 സീറ്റോളമുള്ള BJP കൂപ്പുകുത്തിയത് എത്ര 70ഓളം സീറ്റുകളുണ്ടായിരുന്നിടത്തുനിന്ന് അതെനിക്ക് തോന്നുന്നു 40-ൽ താഴെ സീറ്റുകളിലേക്ക് കുറഞ്ഞതാണ്.
കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് BJPയെ താഴേക്ക് കൂപ്പുകുത്തിച്ചത്. അതിൻ്റെ പ്രധാന കാരണം യോഗി മാത്രമാണെന്ന് നമുക്ക് കാണാൻ. കാരണം UPയിലെ മുഖ്യമന്ത്രിയാണ്. അവിടെ പിന്നെ ഈ അടുത്ത കാലത്താണ് അയോധ്യ വന്നത്. അവിടുത്തെ പല വിഷയങ്ങളും അവർക്ക് മുതലാക്കാൻ കഴിഞ്ഞില്ല. അതൊന്നും ജനങ്ങളെ ചെയ്യില്ല. അവിടെയും ഈ പറഞ്ഞ വിഷയം തന്നെയാണ് അടിസ്ഥാനപരമായി അവരുടെ വിശപ്പിൻ്റെ വിളി. അത് കേട്ടില്ല. അവിടുത്തെ വികസനങ്ങളോ റോഡുകളോ അതൊന്നും തന്നെ അവരെ ഏശുന്നില്ല. അതുമാത്രമാണ് ആ പരാജയത്തിനും കാരണമെന്ന് നമ്മൾ കാണുന്നു. ഈ ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ pinarayivijayanും LDFനും നൽകുന്ന പാഠവും ഇന്ത്യയിലെ ജനങ്ങൾ BJPക്ക് narendramodiക്ക് നൽകുന്ന പാഠവും ഇതുമാത്രമാണ്. അവരാണ് തീരുമാനിക്കേണ്ടത് ഇനി എന്ത് ചെയ്യണമെന്നുള്ളത്. ധാർമ്മികതയ്ക്കൊന്നും രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമില്ലാത്ത ഈ കാലഘട്ടത്തിൽ നമുക്ക് ശുഭകരമായ ഒന്നും പ്രതീക്ഷിക്കുക വയ്യല്ലോ. എന്നാൽ പോലും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും നല്ലത് വരുമെന്ന് നമുക്ക് ആശിച്ചുകൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.